രാഷ്ട്രീയ പകപോക്കലിനിരയായി തളർന്ന ശരീരവുമായി പതിമൂന്ന് വർഷം കിടന്ന് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി രക്തസാക്ഷിയായി. ശരീരമാകെ വെട്ടിനുറുക്കി മരിച്ചെന്ന് കരുതി കാട്ടിലുപേക്ഷിച്ച അരിയിലെ ആശാരിപ്പണിക്കാരനായിരുന്ന വള്ളേരി മോഹനാണ് വെള്ളിയാഴ്ച വിടവാങ്ങിയത്. കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു മരണം. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്നിന് രാവിലെ എട്ട് മുപ്പതിനാണ് അക്രമികൾ വീട്ടിലെത്തി മോഹനെ എടുത്തുകൊണ്ടുപോയി വെട്ടിനുറുക്കി മരിച്ചെന്ന് കരുതി കാട്ടിലുപേക്ഷിച്ചത്. മുസ്ലിം ലീഗുകാരാണ് പ്രതിപട്ടികയിലുള്ളത്. തലയിലുൾപ്പെടെ ശരീരമാസകലം വെട്ടേറ്റ് ഗുരുതരാവസ്ഥയിൽ പതിമൂന്ന് വർഷത്തിലേറെയായി കിടപ്പിലായിരുന്നു മോഹനൻ. മോഹനെ അക്രമികൾ എടുത്തുകൊണ്ടുപോകുന്നത് തടയാൻ ശ്രമിച്ച സ്കൂൾ വിദ്യാർത്ഥിയായ മകൻ മിഥുനെയും ഇരുമ്പ് വടി കൊണ്ടടിച്ചും വെട്ടിയും പരിക്കേൽപ്പിച്ചിരുന്നു. കാട്ടിലുപേക്ഷിച്ച മോഹനെ ഒരു മണിക്കൂറിലേറെ തെരഞ്ഞാണ് ഭാര്യയും അയൽക്കാരും ഉൾപ്പെടെ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതും അക്രമികൾ തടഞ്ഞു. തുടർന്ന് ആംബുലൻസ് വിളിച്ചു വരുത്തി മറ്റൊരു വഴിയിലൂടെ ചുമന്നെടുത്താണ് ആശുപത്രിയിൽ എത്തിക്കാനായത്. എന്നും കാണുന്നവരും മോഹനെ ആശാരിപ്പണിക്ക് വിളിക്കുന്നവരുമായ പത്ത് പേരാണ് മോഹനോട് ഈ ക്രൂരത കാണിച്ചെന്ന് ഭാര്യ രാധ പറയുന്നു. വീട് കൊള്ളയടിക്കുകയും ജനൽച്ചില്ലുകൾ അടിച്ചുപൊളിക്കുകയും ചെയ്ത ശേഷമാണ് അക്രമികൾ സ്ഥലം വിട്ടത്. ഏറെക്കാലം ആശുപത്രിയിലായിരുന്ന മോഹനൻ പിന്നീട് അരിയിലിൽ നിന്നും മാറി മാതമംഗലം ഭാഗത്ത് ബന്ധുവീട്ടിൽ താമസിക്കുകയായിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.